നമുക്കൊരു വിഷ്വൽ കണ്ടാലോ?
നോക്കി.
എന്തേ?
നിങ്ങൾ മൂത്രമൊഴിച്ചാൽ കഴുകോ?
ഏ?
നിങ്ങൾ മൂത്രമൊഴിച്ചാലേ അവിടെ കഴുകലുണ്ടോന്ന്.
എന്തിനാ കഴുകുന്നത്?
കഴുകണ്ടേ?
ഒന്ന് കുടയൂ, അത്രേ ഉള്ളൂ. എന്നാ വൃത്തിയാവും.
അപ്പൊ അവിടെ തൊട്ടാ കഴുകണ്ടേ?
ഇതുപോലെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ കഴുകേണ്ട ആവശ്യമുണ്ടോ?
സ്ത്രീയായാലും പുരുഷനായാലും യൂറിൻ ഒരു ഇറിറ്റൻ്റ് ആണ്, ഒരു കെമിക്കലാണ്. അതിനകത്ത് ഒരുപാട് കണ്ടൻസ് ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി യൂറിൻ അവിടെ ഇരിക്കുമ്പോൾ, അവിടെ പോവാതെ ഇരിക്കുമ്പോൾ അതിൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഇറിറ്റേഷൻ, അതായത് ഇപ്പോൾ ഡയപ്പർ യൂസ് ചെയ്യുന്ന ബേബീസിനായാലും ഇറിറ്റേഷൻ വരിക, സ്കിൻ ഇറിറ്റേഷൻ വരും കണ്ടിന്യൂസ് ആയിട്ട് യൂറിൻ അവിടെ എക്സ്പോസ് ചെയ്തിരിക്കുമ്പോൾ. അപ്പോൾ എപ്പോഴും വാഷ് ചെയ്യുന്നതാണ് നല്ലത്. സ്ത്രീകളാവുമ്പോൾ എപ്പോഴും വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയും കൂടെ വെക്കണം. കാരണം അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടും. എന്ന് വെച്ച് ഓരോ പ്രാവശ്യം വാഷ് ചെയ്യുമ്പോഴും സോപ്പ് ഉപയോഗിക്കണം എന്നില്ല. വെറുതെ വെള്ളം വെച്ച് കഴുകി പാറ്റ് ഡ്രൈ ചെയ്ത് വെക്കുക. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കേ വാഷ് ചെയ്യാവുള്ളൂ. ബാക്കിൽ, അതായത് നമ്മൾ മോഷൻ പാസ് ചെയ്യുന്ന റീജിയനിൽ ടച്ച് ചെയ്തിട്ട് ഒരിക്കലും ഫ്രണ്ടിലേക്ക് തിരിച്ച് വാഷ് ചെയ്യാൻ വരരുത് എന്നുള്ളത്.